Big salute! Red salute, big salute! Red salute, big salute! Red salute, big salute! Red salute the comrade! Red salute the comrade! Red salute the comrade! Red salute the comrade! Red salute, red salute! Red salam, red salam! Red salam, red salam!
പ്രിയപ്പെട്ട വിദ്യാർത്ഥി നേതാക്കളെ, സഖാവ് കടകംപള്ളി സുരേന്ദ്രൻ MLA, മുൻ മന്ത്രിയാണ്, പ്രിയ സഖാക്കൾ, ANU ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഇന്ത്യയുടെ തലസ്ഥാനത്ത് മോഡിയുടെ മൂക്കിന് മുമ്പിലുള്ള ഒരു സ്ഥാപനം, മോദിയും അമിത്ഷാ സ്ഥിരമായി കാണുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്ന വിദ്യാർത്ഥികളാണ്. ആ സ്ഥാപനത്തിൻ്റെ തെരഞ്ഞെടുപ്പിലാണിപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനപരമായ കാര്യമാണ്. അതും ABVP ഉൾപ്പെടെയുള്ള സഖ്യത്തെ തോൽപ്പിച്ചത്. BJP എന്ന് പറയുന്ന പാർട്ടി നമ്മുടെ രാജ്യത്തെ ഫാസിസത്തിലേക്ക് നയിക്കും. അതിനെതിരായി പോരാടുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI, അതിൻ്റെ കൂടെയുള്ള മറ്റു വിദ്യാർത്ഥി സംഘടനകൾ. ഇതൊരു തുടക്കം മാത്രമാണ്. രാജ്യത്തിലാകെ വരാൻ പോകുന്ന മാറ്റത്തിൻ്റെ തുടക്കമാണിത്. 1946-ൽ പുന്നപ്ര വയലാറിൽ നമ്മൾ ഓർക്കേണ്ടത്, അവിടെ 800 പരം സഖാക്കളെ വെടിവെച്ചിട്ട് സർ CP രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു, ഇതാ കമ്മ്യൂണിസം മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിടത്ത് അന്ന് ഉയർന്നു വന്ന ഒരു വിപ്ലവ ഗാനമാണ് ഉയരും ഞാൻ നാടാകെ പടരും ഞാൻ ഒരു പുത്തൻ ഉയർനാടിനെ കൊണ്ട് വരും വീണ്ടും. പി ഭാസ്കരന്റെ വരികൾ. ആ വരികളെന്ന് പാടിയപ്പോൾ പലരും ധരിച്ചു ഇത് ഒരു കവിയുടെ വരികളിലെ. എന്നാൽ നമ്മുടെ രാജ്യത്ത് മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് അവിടുന്ന് ആരംഭിച്ചു. 1957-ൽ കേരളത്തിൽ ആദ്യമായി EMS മുഖ്യമന്ത്രിയായി ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്നു. രാജ്യത്ത് മാറ്റമാണ്. ഇപ്പോൾ പലരും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എവിടെയാണ്, കേരളമല്ലേ ഉള്ളൂ. ആ കേരളം രാജ്യത്തിനാകെ മാതൃകയായി മാറാൻ പോകുന്നു കേരളത്തിലെ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് നമുക്ക് ആശ്വാസമാണ്, നമുക്ക് പ്രതീക്ഷയാണ്, നമുക്കൊരു തണലാണ്, നമ്മുടെ സമരത്തിനൊരു സമരായുധം കൂടി ആ ഗവൺമെന്റ്. അതുകൊണ്ട് ഇവിടെ സഖാക്കൾ, SFIയിലെ സഖാക്കൾ നടത്തുന്ന ഈ വിജയാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുന്നു. ഈ വിജയം ഒരു തുടക്കമാണ് സഖാക്കളെ. രാജ്യത്ത് നേടാൻ പോകുന്ന വൻ വിജയങ്ങളുടെ തുടക്കം ഇവിടെ ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഇനിയുള്ള പോരാട്ടം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതിനു പറ്റിയ അവസരമാണിത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.